C P M general സെക്രട്ടറിക്ക് അഭിനന്ദനവുമായി V D Satheesan. C P M general സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട എം എ ബേബിയെ അഭിനന്ദിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ദേശീയ തലത്തിൽ പ്രവർത്തിച്ച ബേബിക്ക് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുടെ നിലപാടുകൾക്കൊപ്പം നിന്ന് ബി ജെ പിക്കെതിരെ പോരാടാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ പ്രകാശ് കാരാട്ടിനെ പോലെയും പിണറായി വിജയനെ പോലെയുമുള്ള ആളുകൾ പുറത്തുനിന്ന് നിയന്ത്രിച്ചാൽ അദ്ദേഹത്തിന് വർഗീയ ശക്തികൾക്കെതിരെ പോരാട്ടവുമായി മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. ബി ജെ പി നവഫാസിസ്റ്റ് ശക്തി പോലുമല്ലെന്ന് കണ്ടുപിടുത്തം നടത്തിയ ആളാണ് പ്രകാശ് കാരാട്ട്. അതിന് പിന്തുണ കൊടുത്ത ആളാണ് പിണറായി വിജയൻ. കോൺഗ്രസ് വിരുദ്ധതയാണ് അവരുടെ മനസ്സിനുള്ളിൽ മുഴുവനുള്ളത്. ബി ജെ പിയുമായി സന്ധി ചെയ്താലും കോൺഗ്രസിനെ തകർക്കണമെന്ന് ഉള്ളുകൊണ്ട് ആഗ്രഹിക്കുന്നവരാണ് പിണറായിയും കാരാട്ടും. ഇവരുടെ ദൂഷിത വലയത്തിൽ പെട്ടുപോകാതെ മുന്നോട്ടു പോയാൽ ദേശീയ തലത്തിൽ ഒരു സെക്കുലർ നിലപാടെടുക്കാൻ ബേബിക്ക് കഴിയുമെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. ഇതിനിടെ തലമുറ മാറ്റം വരുത്തിയ സി പി എം പോളിറ്റ് ബ്യൂറോയിൽ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ നേതാക്കളിൽ പിണറായി വിജയനെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും ഒഴിവാക്കി. എഴുപത്തിയഞ്ച് വയസ്സ് പിന്നിട്ട പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, സുഭാഷിണി അലി, മണിക് സർക്കാർ, സൂര്യകാന്ത് മിശ്ര, ജി രാമകൃഷ്ണൻ എന്നിവരെ പി ബിയിൽ നിന്ന് മാറ്റിയപ്പോൾ എൺപതുകാരനായ പിണറായി പി ബിയിൽ തുടരും. കഴിഞ്ഞ കണ്ണൂർ പാർട്ടി കോൺഗ്രസിലാണ് പ്രായപരിധി കർശനമായി നടപ്പാക്കിയത്. എന്നാൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായിക്ക് ഇളവ് നൽകുകയായിരുന്നു.